അങ്ങനത്തെ സിനിമകൾ വരാത്തത്. അതുകൊണ്ട് തന്നെ I am very hopeful and I really hope people will go watch the film in theatres and give us the love.
ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വരാൻ പാത്രമൊന്നും നിർത്തിയാണ് അങ്ങനെയാണല്ലോ.
ഓ ഇല്ല.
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 ആ.
സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ജിൻഡോപ്പന് ഒരു
ജിൻഡോ.
ആ,
ട്വിസ്റ്റ് കൊടുക്കാം.
യെസ്.
നമുക്ക് സെക്കൻഡ് പാർട്ട് പിടിക്കണം എന്തായാലും.
ഞാൻ അർഫാസ് വിളിക്കുമ്പോൾ തന്നെ ഞാൻ സൂപ്പർ സ്റ്റാർ ഡയറക്ടർ എന്നാ വിളിക്കുന്നത് തന്നെ. അർഫാസിന്റെ പേര് അങ്ങനെ സേവ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വർക്ക് ചെയ്തതിൽ, എസ്പെഷ്യലി ന്യൂ ഡയറക്ടേഴ്സിൽ വർക്ക് ചെയ്തതിൽ one of the most talented and അത്രയും ക്ലാരിറ്റി ഉള്ള, നമുക്ക് തോന്നില്ല നമ്മളൊരു പുതിയ ഡയറക്ടറോടെ വർക്ക് ചെയ്യുന്നത്. അത്ര സ്റ്റെഡ് ഫാസ്റ്റ് ആണ്, അത്രയും ക്ലാരിറ്റി ഉണ്ട്. ആൻഡ് ഇങ്ങനത്തെ ഒരു സിനിമ അല്ലേ, ഒരു പുതിയ ഡയറക്ടറിന്റെ അടുത്താണെന്നുള്ളത് നമുക്കും കാണുമ്പം അത്ര നന്നായി ചെയ്തിട്ടുണ്ട്. വളരെ മെച്യൂർഡ് ആയിട്ട് അർഫാസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് I would you know we would be continuing working together for sure. അപ്പം he's like my family now. അപ്പം very happy for him actually. 14 വർഷത്തെ ഹാർഡ് വർക്കിന് ശേഷമാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പടം ഇറങ്ങിയിരിക്കുന്നത്. നാളെ കണ്ടില്ലേ, ഇപ്പൊ ഒരു റിലീസിന്റെ ടെൻഷനിൽ തന്നെ ഒരു 10-15 കിലോ കുറഞ്ഞിട്ടുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു അർഫാസിന്. അർഫാസിന്റെ ഭാര്യ കംപ്ലൈന്റ് ചെയ്യുമായിരുന്നു ഉറങ്ങുന്നേ ഇല്ലാന്ന്. അപ്പൊ അത്രയും ഹാർഡ് വർക്കിന് ശേഷം വന്നിരിക്കുന്ന ഒരു പടമാണ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അർഫാസിനും DOP Appu, അതുപോലെ മ്യൂസിക് ഡയറക്ടറിന്റെ ഫസ്റ്റ് മലയാളത്തിലുള്ള ഫസ്റ്റ് ലോഞ്ച്. അപ്പൊ ഒരുപാട് ന്യൂ കമേഴ്സിനെ ലോഞ്ച് ചെയ്യുന്ന ഒരു സിനിമ. അപ്പം very very happy, very touched, excited.